കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന IPS ഉദ്യോഗസ്ഥനായിരുന്ന റവാഡ എ ചന്ദ്രശേഖർ പാർട്ടി ഭരണത്തിൽ പോലീസ് തലപ്പത്തെത്തുമ്പോൾ പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കും ഇടയിൽ ചർച്ച സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ജീവിത അവസാനം വരെ CPM-ഉം പോഷക സംഘടനകളും വേട്ടയാടിയ MV രാഘവനെയും മാധ്യമപ്രവർത്തകനായിരുന്ന രാഘവന്റെ മകൻ MV Nikesh കുമാറിനെയും കൂടെ കൂട്ടിയ CPM നേതൃത്വം ഒടുവിൽ റവാഡയെയും അംഗീകരിച്ചതോടെ കൂത്തുപറമ്പ് വെടിവെപ്പ് രക്തസാക്ഷികളെ പാർട്ടി മറന്നുവോ എന്നുള്ള ചോദ്യമാണ് ചർച്ചകൾക്ക് വഴി തുറക്കുന്നത്. ഈയുള്ള കാലം മുഴുവൻ കൂത്തുപറമ്പ് വെടിവെപ്പിനെതിരെയും വെടിയേറ്റ് മരിച്ചവർക്ക് വേണ്ടിയും വാതോരാതെ പ്രസംഗിച്ച പാർട്ടി പറഞ്ഞതെല്ലാം ഒന്നൊന്നായി അധികാരത്തിനും ചില പാർട്ടി നേതാക്കളുടെ സ്വാർത്ഥതകൾക്കുമായി വഴങ്ങുകയല്ലേ എന്ന ചോദ്യമാണ് CPM അണികളും പാർട്ടി പ്രവർത്തകരും പരസ്പരം ചോദിക്കുന്നത്. വെടിവെപ്പ് നടന്ന അന്നു തൊട്ട് പാർട്ടി വൈകാരികമായി കൊണ്ടു നടന്ന രക്തസാക്ഷികളെ മറന്ന് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ ഇടത് സർക്കാരിൻ്റെ കാലത്ത് പോലീസ് തലപ്പത്തേക്ക് വരുന്നത് വലിയ രാഷ്ട്രീയ കൗതുകത്തിനും ചർച്ചകൾക്കുമാണ് വഴിവെക്കുന്നത്. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ അന്നത്തെ മന്ത്രി MV രാഘവനെതിരെ DYFI നടത്തിയ പ്രതിഷേധത്തിന് നേരെയുണ്ടായ വെടിവെപ്പിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. അന്ന് തലശ്ശേരി SP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെതിരെ പിന്നീട് അധികാരത്തിൽ വന്ന നയനാർ സർക്കാർ കേസെടുത്തിട്ടുണ്ടായിരുന്നു. 2012 ഹൈക്കോടതി അദ്ദേഹത്തെ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി. വെടിവെപ്പ് സംബന്ധിച്ച റവാഡ കോടതിയിൽ നൽകിയ മൊഴികൾ അന്ന് CPM-നെ ചൊടിപ്പിച്ചിരുന്നു. എങ്കിലും കൂത്തുപറമ്പ് സംഭവത്തിന് ഉത്തരവാദിയെന്ന് CPM ഒരു കാലത്ത് മുദ്രകുത്തിയ MV രാഘവനെ അംഗീകരിക്കുകയും മരണത്തിനു മുമ്പേ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ ചേർത്ത് പിടിക്കുകയും മകൻ നികേഷ് കുമാറിനെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയുമാക്കി. ഇതേ രീതിയിലാണ് റവാഡയുടെ കാര്യത്തിലും പാർട്ടി ഭരണകൂടം തീരുമാനമെടുത്തിരിക്കുന്നത്. വെടിവയ്പിൽ അതീവ ഗുരുതരമായി പരിക്കേറ്റ് ശയ്യാവലംബിയായ പുതുകുടി പുഷ്പൻ അടുത്ത കാലത്താണ് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി MV രാഘവനെ DYFI സമര വോളണ്ടിയർമാർ കരിങ്കൊടി കാണിച്ചു തടയുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പേ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യം മന്ത്രിയായ MVRനെയും അറിയിച്ചിരുന്ന കാര്യമാണ്. എന്നാൽ മന്ത്രി അർബൻ ബാങ്ക് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ആദ്യം ആകാശത്തേക്ക് വെടിവെച്ച് മുന്നറിയിപ്പ് നൽകാതെ പ്രകടനം നടത്തിയ സമരക്കാർക്കെതിരെ റവാഡ ചന്ദ്രശേഖരന്റെ ഉത്തരവ് പ്രകാരം ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിൽ പോലീസ് വെടിവെക്കുകയായിരുന്നു. ADM TT ആന്റണിയായിരുന്നു വെടിവെപ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥരിൽ ഒരാൾ. CPM യുവജന സംഘടനയായ DYFI പ്രവർത്തകരായിരുന്നു മരിച്ചവരെല്ലാം. അന്നു തൊട്ട് DYFIയും SFI അടക്കമുള്ള സംഘടനകൾ സമര പോരാട്ടത്തിന്റെ രക്തസാക്ഷികളാണ് മരിച്ചവരെന്നുള്ള നിലയിൽ വർഷം തോറും കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനവും മറ്റു പരിപാടികളും നടത്തി വരുന്നുണ്ട്. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്തിയ പാർട്ടി മരണാസന്നനായ ഘട്ടം മുതൽ രാഘവനെയും പിന്നീട് അദ്ദേഹത്തിന്റെ മകനെയും പാർട്ടി സഖാക്കളായി കൊണ്ടു നടന്നു. മാത്രമല്ല, സ്വാശ്രയ സ്ഥാപനത്തിനെതിരെ സമരം ചെയ്ത പാർട്ടിയും പാർട്ടി നേതാക്കളും പിന്നീട് സ്വാശ്രയ സ്ഥാപനങ്ങളുടെ മേധാവികളുമായി. ഏറ്റവും ഒടുവിൽ വിദേശ സർവകലാശാലകൾക്ക് പാർട്ടി ഭരണകൂടം സംസ്ഥാനത്തേക്ക് കടന്നു വരാൻ വാതിൽ തുറന്നിടത്ത് കാര്യങ്ങളുമെത്തി. ഇതെല്ലാം പുതിയ സാഹചര്യത്തിന്റെ വീണ്ടും ചർച്ചകളിലേക്ക് വഴി തുറക്കുകയാണ്.